അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. സൂറത്തുൽ ഗാശിയയിലെ പതിനാറായത്ത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് പതിനേഴ് മുതലാണ് ഇരുപത്താറ് വരെ. അഫലാ യൻളുറൂന, അവർ നോക്കുന്നില്ലേ, ഇലൽ ഇബിലി, ഒട്ടകത്തിലേക്ക് അവർ നോക്കുന്നില്ലയോ, കൈഫ എങ്ങനെയാണ് ഖുലിഖത്ത് അതിനെ സൃഷ്ടിക്കപ്പെട്ടതെന്നവർ നോക്കുന്നില്ലയോ എന്ന്. വൈല സമാഇ കൈഫ റുഫിയത്ത്, ആകാശങ്ങളിലേക്ക് ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലയോ, കൈഫ റുഫിയത്ത് അതിനെങ്ങനെയാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നതെന്ന്, ആകാശത്തെ എങ്ങനെ ഉയർത്തപ്പെട്ടുവെന്ന് ആകാശത്തിലേക്കും അവർ നോക്കുന്നില്ലയോ. വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ, അവ എങ്ങനെ നാട്ടി വെക്കപ്പെട്ടിരിക്കുന്നു, അതിനെങ്ങനെയാണ് നാട്ടപ്പെട്ടിരിക്കുന്നത്, സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് എന്നവർ നോക്കുന്നില്ലയോ. വൈലൽ അർലി കൈഫ സുത്തിഹത്ത്, ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലയോ, അത് എങ്ങനെയാണ് പരത്തപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് പ പരി പരത്തി പരത്തപ്പെട്ടിരിക്കുന്നതെന്ന്. ആ അപ്പം നമുക്കത് നോക്കാം. അതിൻ്റെ യഖൂലു തആല, അള്ളാഹ് പറയണം, ആമിറൻ ഇബാദഹു, അവൻ്റെ അടിമകളോട് അവൻ കൽപ്പിച്ചുകൊണ്ട് പറയാണ്. ബിൻ നെളിരി, അവൻ്റെ അടിമകളോട് അള്ളാഹ് പറയും, ബിൻ നെളിറ് കൊണ്ട് കൽപ്പിക്കണം. അവൻ്റെ അടിമകളോട് നെളിറ് ചെയ്യാൻ, ചിന്തിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ വേണ്ടി കൽപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, ഫീ മഖ്ലൂഖാത്തി, എന്തിൽ നോക്കണം? അവൻ്റെ സൃഷ്ടികളിൽ അവൻ നോക്കണം. അദാലത്തി അലാ ഖുദ്റത്തി വാളമത്തി, അള്ളാഹുവിൻ്റെ വണ്ണവും അള്ളാഹിൻ്റെ കഴിവിൻ്റെ മേലും അറിയിച്ചു തരുന്ന അവൻ്റെ സൃഷ്ടികളിലേക്ക് നോക്കാൻ അവൻ്റെ അടിമകളോടല്ല കൽപ്പിച്ചുകൊണ്ട് പറയണം. അഫലാ യൻളുറൂന, അവർ നോക്കുന്നില്ലയോ, ഇലൽ ഇബിലി, ഇബിലിലേക്ക് നോക്കുന്നില്ലയോ. കണ്ടോ, ഇൽ ഇബിലി കൈഫ ഖുലിഖത്ത്, എങ്ങനെയാണ് അതിനെ സൃഷ്ടിക്കപ്പെട്ടതെന്ന്. കാരണം ഫൈന്നഹ ഖൽഖുൻ അജീബുൻ, ഒട്ടകമെന്നത് ഒരു അത്ഭുതകരമായ ജീവിയാണ്. വതർക്കീബുഹ ഗരീബുൻ, അതിനെ അതിനെ അല്ല അതിനെ അല്ല ക്രോഡീകരിച്ചത് ഗരീബൻ, അത് എന്താണ്, അസാധാരണമായിട്ടാണ്, ഗരീബാണത്, അത്ഭുതമാണ്. അതിനെ അല്ല എന്തായത് രൂപപ്പെടുത്തിയത്. കാരണം ഫൈന്നഹ ഫീ ഗായത്തിൽ ഖുവ്വത്തി വശിദ്ദത്തി, അത് അങ്ങേയറ്റം ശക്തിയുള്ളതാണ്. വഹിയമാ ദാലിക, അതോടുകൂടി അത് തലീനുലിൽ ഹംലി, അതെന്ത് ചെയ്യുക, ചുമട്ടിന് വേണ്ടി, ചുമ സഖയില് ഭാരമുള്ള ചുമടുകൾക്ക് അത് ചുമക്കാൻ അത് തയ്യാറാകും അല്ലേ. അങ്ങേയറ്റം ശക്തിയുള്ളതോടുകൂടി തന്നെ എന്ത് ചെയ്യും, ഭാരമുള്ള ചുമടൊക്കെ ചുമക്കാൻ വേണ്ടി അത് നേർമയാകും, അതായത് അത് മനുഷ്യനെ അനുസരിക്കും. വതൻഖാദു ലിൽ ഖായിദിൽ ലഈഫി, ബലഹീനയായ ബലഹീനനായ ആ നോട്ടക്കാരന് വേണ്ടി അത് വഴിപ്പെടും. അതിനെ നിയന്ത്രിക്കുന്ന ആൾക്ക് വേണ്ടി വഴിപ്പെടുമല്ലോ, ബലഹീ അയാൾ അതിനേക്കാൾ ബലഹീനനാണ്. വതുക്കലു, അതിനെ ഭക്ഷിക്കപ്പെടും. വയുന്തഫൗ ബി വബരിഹ, അതിൻ്റെ വബറ് കൊണ്ട്, തൊലികൾ കൊണ്ട്, അതിൻ്റെ രോമങ്ങളെ കൊണ്ട് ഉപകാരപ്പെടു ഉപകാരി ഉപകരിക്കപ്പെടും. വൈഷ്റബു ലബനു, അവൻ്റെ പാല് കുടിക്കപ്പെടും. വാനു വനുബ്ബിഹു ബിദാലിക, ഇതുകൊണ്ട് അവരെ ഉണർത്തപ്പെട്ടു, അവരോട് ഉണർത്തണല്ലോ, ഉണർത്തി കൊടുക്കണം. കാരണം അന്നൽ അറബ ഗാലിബു ദവ്വാബിഹിം കാനത്തിൽ ഇബ്ലു, അറബികളുടെ സാധാരണ മൃഗം അത് ഒട്ടകമായിരുന്നു. വക്കാന ശുറൈഹുൽ ഖാദി പറയാണ്, യഖൂലു, അദ്ദേഹം പറയുന്നു, ഇഖ്റുജു ഉഖ്റുജു ബിനാ, നിങ്ങൾ നമ്മളെയുമായി പുറപ്പെടുക, ഹത്താ നൻളുറ ഇലൽ ഇബ്ലി, ഒട്ടകത്തിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട്, കൈഫ ഖുലിഖ, അതിനെ അതിനെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നോക്കാൻ, വൈലസ്സമാ, ഈ ആകാശത്തിലേക്ക് നമുക്ക് നോക്കാൻ വേണ്ടി, കൈഫ റുഫിയത്ത്, എങ്ങനെയാണ് അതിനെ ഉയർത്തപ്പെട്ടതെന്ന്, ഐ കൈഫ റഫഅഹ അല്ലാഹ്, അള്ളാഹ് എങ്ങനെ അതിനെ ഉയർത്തിയത്, അസ്സവജല്ല അനിൽ അർളി, ഭൂമിയെ തൊട്ട്, ഹാദർ റഫൽ അദീം, വലിയതായ ഉയർത്തൽ ഉയർത്തിയത് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി നീ ഞങ്ങൾ നമ്മളുമായി ഞങ്ങളെയുമായി നീ പുറപ്പെടുക, നിങ്ങൾ പുറപ്പെടുക എന്ന് ആര് പറഞ്ഞു? ശുറൈഹുൽ ഖാദി പറയുമായിരുന്നു. കമാ കാലത്ത് അള്ളാഹ് പറഞ്ഞല്ലോ, അഫലം യൻളുറു ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാ ലഹാ മിൻ ഫുറൂജ്. അവർ നോക്കുന്നില്ലയോ ആകാശത്തിലേക്ക്, അവർക്ക് മുകളിലുള്ള ആകാശം, കൈഫ ബനൈനാഹ, നാം എന്നെ എങ്ങനെയാണ് അതിനെ പണിതതെന്ന്, വസയ്യന്നാഹ, നാം എങ്ങനെയാണ് അതിനെ ഭംഗിയാക്കിയതെന്ന്, വമാ ലഹാ മിൻ ഫുറൂജ്, അതിനൊരു വിടവുമില്ല എന്ന്. വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, എങ് അവർ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ, എങ്ങനെയാണതിനെ നുസിബത്ത്, അതിനെ നാട്ടപ്പെട്ടത്, സ്ഥാപിക്കപ്പെട്ടത്, നേരെ നിർത്തപ്പെട്ടല്ലോ. ഹൈ ജുവൈലത്ത് മൻസൂബത്തൻ, അതിനെ നാട്ടപ്പെട്ടു, ഖായിമ നേരെ, സാബിത്തൻ ഉറച്ചതായിട്ട്, റാസിയത്തൻ അല്ലേ, സ്ഥിരമായി ഉറച്ചതായിട്ട്. എന്തിനു വേണ്ടിയിട്ടല്ലേ? എല്ലാ തമീദൽ അർള് ബിഅഹ്ലിഹ, ഭൂമി അതിൻ്റെ ആളുകളുമായിട്ട് അത് എന്താണ് നീങ്ങാ നീ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. വജഅല ഫിഹാ മാ ജഅല മിനൽ മനാഫി വൽ മആദിനി, അള്ളാഹു ആ പർവ്വതങ്ങളിലാക്കിയിട്ടുണ്ട് ഉപകാരങ്ങളും അതുപോലെ തന്നെ ഖനികളും അള്ളാഹു ആക്കുകയും ചെയ്തു. വൈലൽ അർദി കൈഫ സുത്തിഹത്ത്, ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ, കൈഫ സുത്തിഹത്ത്, എങ്ങനെയാണ് അതിനെ പരത്തപ്പെട്ടതെന്ന്. ഏ ഐ കൈഫ ബൂസി ത്വാത്ത്, അതിനെങ്ങനെ പരത്തപ്പെട്ടു, മുദ്ദത്ത് നീട്ടപ്പെട്ടു, മുഹിദത്ത് എങ്ങനെ അതിനെ തൊട്ടിലാക്കപ്പെട്ടെന്ന്. അക ഫനബ്ബ ഫനബ്ബഹൽ ബദവിയ. അപ്പോൾ അള്ളാഹു താല ബദവിയായ ആളുണ്ടല്ലോ, അതായത് നാട്ടുപ്രദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അവരെ അള്ളാഹ് ഉണർത്തുകയാണ്. അലൽ ഇസ്തിദിലാൽ, തെളിവ് പിടിക്കാൻ, തെളിവ് കണ്ടെത്താ, ബിമാ ഒന്നുകൊണ്ട്, യുഷാഹിദുഹു മിൻ ബൈരിഹി, അവൻ കാണുന്ന അവൻ്റെ ഒട്ടകത്തിൽ നിന്നും, അല്ലദീ ഹുവ റാക്കിബൻ അലൈഹി, അവൻ അതിൻ്റെ മേൽ കയറുന്നവനാണ്, അവൻ സഞ്ചരിക്കുന്ന ഒട്ടകത്തിൽ നിന്നും അവൻ എന്ത് ചെയ്യും, അവൻ സഞ്ചരിക്കുന്ന ഒട്ടകത്തെ കണ്ട് ഒട്ടകത്തിൽ നിന്ന് അവൻ കാണുന്നത് കൊണ്ട് തെളിവ് പിടിക്കാനും, വസ്സമാഇല്ലദീ ഫൗഖ റഅസി, അവൻ്റെ തലക്ക് മുകളിലുള്ള ആകാശം കൊണ്ട് തെളിവ് പിടിക്കാനും അള്ളാഹു സാധാരണക്കാരനെ ഉണർത്തുകയാണ്. വൽ ജബലില്ലദീ തുജാഹഹു, അവൻ കാണുന്ന പർവ്വതം കൊണ്ടും, വല്ലർദില്ലതീ തഹ്തഹു, അവൻ്റെ താഴെയുള്ള ഭൂമി കൊണ്ടിട്ടും അവൻ എന്ത് ചെയ്യണം, തെളിവിടിക്കണം. അലൽ അലാ ഖുദ്റത്തി ഖാലിഖി ദാലിക വസാനിഹി, അതിനെ പടച്ച അതിനെ ഉണ്ടാക്കിയവൻ്റെ കഴിവിൻ്റെ മേൽ തെളിവിടിക്കാൻ അള്ളാഹു ഉണർത്തുകയാണ്. വന്നഹു റബ്ബുൽ അലീമുൽ ഖാലിഖുൽ മുതസദ്ദിഫുൽ മാലിക്കു, അവനാണ് വലിയ ഉന്നതനായ രക്ഷിതാവ്, ആ സൃഷ്ടിച്ചവനും ക്രിയവിക്രയം ചെയ്യുന്നവനും ഉടമസ്ഥനും രാജാധിക ഉടമസ്ഥനുമായ അള്ളാഹു അവനാണ്. വന്നഹുൽ ഇലാഹുല്ലദീ ലാ യസ്തഹിഖുൽ ഇബാദത സിവാഹു, അവനാണ് ആരാധ്യൻ, മറ്റവനെ കൂടാതെ മറ്റൊരാൾക്കും ഇബാദത്ത് ബന്ധപ്പെടുകയില്ല, അങ്ങനത്തെ യഥാർത്ഥ ആരാധ്യൻ അവനാണ്. വഹക്കഥ ഇപ്രകാരം അഖ്സമ, അള്ളാഹു സത്യം ചെയ്തു. അഖ്സമ ഇമാൻ ഫി സുആലിഹി, അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ, അലാ റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ മേലുള്ള ചോദ്യത്തിൽ, കമാ റവാഹുൽ ഇമാം അഹമ്മദ്, ഇമാം അഹമ്മദ് റിവായത്ത് ചെയ്തതുപോലെ, ഐസു ഖാൽ, അദ്ദേഹം പറഞ്ഞല്ലോ, ഹദസന ഹാഷിമിൻ ഖാസിം ഹദസന സുലൈമാൻ ബിൻ മുഗീറ അൻ സാബിത്തിൻ അൻ അനസിൻ ഖാല കുന്നാ നുഹീന അൻ നസ്അല റസൂലല്ലാഹി അൻ ഷൈഇൻ. അൽ ഇമാം എന്ന് പറഞ്ഞ ആൾ വന്നിട്ട് പറഞ്ഞ ചരിത്രം പറയാൻ പോണ അനസ് തങ്ങൾ പറയാണ് കേട്ടോ, ഞങ്ങൾ ഞങ്ങൾ നിരോധിക്കപ്പെട്ടു റസൂലുള്ളാഹിനോട് ചോദിക്കൽ, ഒരു വസ്തു എന്തിനും പറ്റി ചോദിക്കലിന് ഞങ്ങളോട് നിരോധിക്കപ്പെട്ടു. അപ്പോൾ ഫകാന യോജിബുന യജി അർ-റജുലു മിൻ അഹ്ലിൽ ബാദിയത്തിൽ ആഖിലു ഫയസ്അലഹു വനഹ്നു നസ്മഉ. അപ്പം ഞങ്ങൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തുമായിരുന്നു ഒരു മനുഷ്യൻ വരിക, ഒരു ബാദിയിൽപ്പെട്ട, അതായത് ഗ്രാമീണയിൽപ്പെട്ട ഒരാ ഒരാൾ വന്നിട്ട് ഒരു ബുദ്ധിയുള്ള ആൾ വന്നു, അതുകൊണ്ട് നബിയോട് ചോദിക്കുക, ഞങ്ങളത് കേൾക്കാനും ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളിങ്ങനെ അത്ഭുതപ്പെട്ടിരുന്നു. ഫജാ റജുലുൻ മിൻ അഹ്ലിൽ ബാദിയ, അപ്പോൾ ഗ്രാ ബാദിയത്തിൻ്റെ ഗ്രാമീണനിൽപ്പെട്ട ഒരു ഒരാൾ വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ എന്ന് ചോദിച്ചാൽ, മുഹമ്മദ് റസൂലുള്ളാഹി എന്നും പറഞ്ഞില്ല, യാ മുഹമ്മദ് ഓ മുഹമ്മദേ എന്ന് വിളിച്ചല്ലേ. ഇന്നഹു അത്താന റസൂലുക, ഞങ്ങൾക്ക് നിങ്ങളുടെ ദൂതം വന്നിട്ടുണ്ട് കേട്ടോ. അണ്ട് ഫസാം അദ്ദേഹം വാദിച്ചു, ലന ഞങ്ങളോട് വാദിച്ചു, അന്നക്ക തസാമു അന്നല്ലാഹ അർസലക്ക, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളെ അള്ളാഹു നിയോഗിച്ചതാണെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു എന്ന് വന്നിട്ട് പറയണ ബാദി. കാല അവൻ നബി പറഞ്ഞു സദക്ക, അയാൾ പറഞ്ഞു സത്യമാണ്, അയാൾ പറഞ്ഞ സത്യമാണ്, എൻ്റെ ദൂതം നിന്നോട് പറഞ്ഞ സത്യമാണ്. കാല അദ്ദേഹം ചോദിക്കും, വമൻ ഖലഖസ്സമാ, ആകാശത്തെ പഠിച്ചത് ആരാണ്? കാല നബി പറഞ്ഞു അള്ളാഹു ആണ്. കാല അദ്ദേഹം ചോദിക്കും, വമൻ ഖലഖൽ അർള, ആരാണ് ഭൂമിയെ പഠിച്ചത്? കാല അദ്ദേഹം പറഞ്ഞു അള്ളാഹു ആണ്. കാല വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്, ഫമൻ നസബ ഹാദിൽ ജിബാല, ഈ പർവ്വതത്തെ ആരാണ് നാട്ടിയത്, ഈ സ്ഥാപിച്ചത്? വജാല ഫിഹാ മാ ജാല, അങ്ങനെ അതിലുള്ളതൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? അപ്പോൾ കാല നബി പറഞ്ഞു അള്ളാഹു ആണ്. കാല അപ്പോൾ അദ്ദേഹം ചോദിക്കും, വബില്ലദീ ഖലഖസ്സമാ വൽ അർള വനബസബ ഹാദിഹിൽ ജിബാല ആ അള്ളാഹു അർസലക, ഈ ആകാശങ്ങളെയും ഭൂമികളെയും ആകാശങ്ങളെയും ഭൂമികളെയും ഈ പർവ്വതങ്ങളെയും നാട്ടി ഒരുത്തനെ കൊണ്ട് ഒരുത്തനെ തന്നെ സത്യം അള്ളാഹു അർസലക, അള്ളാഹു ആണോ അങ്ങയെ അയച്ചത്? കാല അദ്ദേഹം പറഞ്ഞു ഞാൻ അതെ. അപ്പം നബി പറയണേ ഞാൻ അതെ. കാല അദ്ദേഹം ചോദിച്ചു, സാമ റസൂലുക്ക അന്നാലൈന ഹംസ സലവാത്തിൻ, അണ്ടാ വന്ന ഗ്രാമീണൻ നബിയോട് ചോദിക്കുകയാണ്, അങ്ങയുടെ ദൂതൻ ഞങ്ങളോട് പറയുന്നു ഞങ്ങൾക്ക് അഞ്ച് വക്കത്ത് നിസ്കാരം ഞങ്ങളുടെ മേലുണ്ടെന്ന് ഒരു ദിവസം, ഏ ഫീ യൗമിന വലൈലത്തിന എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ കാല നബി പറഞ്ഞു സ്വതക്ക, അദ്ദേഹം സത്യം പറഞ്ഞു. കാല വീണ്ടും അദ്ദേഹം ചോദിച്ചു, ഫബില്ലദി അർസലക അള്ളാഹു അമറക ബിഹാദ, അങ്ങേ അയച്ച അള്ളാഹിനെ തന്നെ സത്യം, ആ അള്ളാഹു ആണോ അങ്ങയോട് ഇത് കൽപ്പിച്ചത്? അപ്പോൾ കാല നബി പറഞ്ഞു ഞാൻ അതേ. കാല അദ്ദേഹം ചോദിക്കുകയാണ്, വസാമ റസൂലുക, അങ്ങയുടെ ദൂതൻ വാദിക്കുന്നുണ്ട്, അന്നാലൈന സക്കാത്തം ഫി അംവാലിന, ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് ഞങ്ങൾക്ക് നിർബന്ധമാണെന്ന് വാദിക്കുന്നുണ്ടല്ലോ. കാല അപ്പം നബി പറഞ്ഞു സദഖ, ആ ദൂതൻ പറഞ്ഞു സത്യമാണ്. കാല ആ ഗ്രാമീണൻ ചോദിച്ചു, ഫബില്ലദി അർസലക അള്ളാഹു അമറക ബിഹാദാ, അങ്ങേ നിയോഗിച്ച അള്ളാഹുവിനെ തന്നെ സത്യം, ആ അള്ളാഹു ആണോ അങ്ങയോട് ഇത് കൊണ്ട് കൽപ്പിച്ചത്? കാല നബി പറഞ്ഞു ഞാൻ അതെ. കാല ആ ബാദി ചോദിച്ചു, വസഅമ റസൂലുക അന്നാലൈന ഹജ്ജൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല, അങ്ങയുടെ ദൂതൻ പറഞ്ഞ വാദിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ഹജ്ജ് ചെയ്യണം, അപ്പോൾ ഹജ്ജിന് കഴിയുവാണെങ്കിൽ അതിന് കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ, വാദിക്കുന്നുണ്ട്, ശരിയാണോ? കാല നബി പറഞ്ഞു സദഖ, അദ്ദേഹം സത്യം പറഞ്ഞു. കാല ഗ്രാമീണൻ ചോദിച്ചു, സുമ്മ വല്ല ഫഖാല വല്ലദീ ബാസക ബിൽ ഹഖി ലാ അസീദു അലൈഹിന്ന. സുമ്മ വല്ല, പിന്നെ അദ്ദേഹം പിന്തിരിഞ്ഞു കേട്ടോ. ഏ ഇതൊക്കെ ചോദിച്ചിട്ട് പിന്തിരിഞ്ഞു പോകണം. ഫഖാല അദ്ദേഹം പറഞ്ഞുകൊണ്ടോ പോണം, വല്ലദീ ബാസക ബിൽ ഹഖി, അള്ളാഹുവിനെ തന്നെ സത്യം, അങ്ങേയച്ച അള്ളാഹുവിനെ തന്നെ സത്യം, ലാ അസീദു അലൈഹിന്ന, അതിനേക്കാൾ ഞാൻ വർദ്ധിപ്പിക്കൂല, വലാ അൻഖുസു മിൻഹുന്ന ശൈഅൻ, ഇതിനേക്കാൾ ഒന്നും ഞാൻ കുറക്കുകയുമില്ല എന്ന് പറഞ്ഞ്. ഫഖാലൻ നബി, അവൻ നബി പറഞ്ഞു, ഇൻ സദഖാ, ലയദ്ഖുലന്നൽ ജന്ന, അയാൾ പറഞ്ഞു സത്യമാണെങ്കിൽ തീർച്ചയായും അയാൾ സ്വർഗത്തിൽ കടക്കും എന്ന്. ഫഖദ് റവാഹു മുസ്ലിമുൻ, ഇതിനെ റിവായത്ത് ചെയ്ത് മുസ്ലിം തങ്ങൾ റിവായത്ത് ചെയ്ത് അൻ അംറുബ്നു നാ അംറിൻ നാഖദിനെ തൊട്ടാൻ, അതേമാൻ അബിൽ നളിരി ഹാഷിം ബിൻ ഖാസിമിനെ തൊട്ട് ബിഹി. വല്ലഖുൽ ബുഖാരി, ഇതിനെ ബുഖാരി താലീഖാക്കി. വറവാഹു തുർമുദി റിവായത്ത് നിസായി മിൻ ഹദീസ് സുലൈമാൻ ബിൻ മുഗീറത്ത് ബിഹി. വറവാഹു അഹ്മദ് വറവാഹു ഇമാം അഹ്മദ് ഉൽ ബുഖാരി വ അബൂദാവൂദ് നസായി വബ്നു മാജ മിൻ ഹദീസ് ലൈസ് ബിൻ സഈദ്, ലൈസ് ബിൻ സഈദിൻ്റെ ഹദീസിൽ അതേ അൻ സഈദുൽ മഖ്ബരി മുഖ്ബുരി, അതേ അൻ ശരീഖ് ബിൻ അബ്ദുല്ലാഹിബിൻ അബീ നംർ അൻ അനസിന് ബിഹി ബി തൂലിഹ, ദീർഘമായിട്ടാണ് അനസിനെ തൊട്ട് റിവായത്ത് ചെയ്തത്. വഖാല ഫി ആഖിർ, അതിൻ്റെ അവസാനം അദ്ദേഹം പറഞ്ഞു വാന ലിമാനുബിനു സാല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അത് ലിമാൻ എന്ന് പറഞ്ഞില്ലേ, ഞാൻ ലിമാനുബിനു സാലബയാണ്, അഹു ബനി സാദ് ബിൻ ബക്കർ, ബനു സാദ് ബിൻ ബക്കറിൻ്റെ സഹോദരനായ ലിമാനുബിനു സാലബയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ലിമാനുബിനു സാലബയുടെ കാര്യം. വഖാല ഹാഫിദ് അബൂയാല പറഞ്ഞു ഹദ്ദസന ഇസ്ഹാഖ് അല്ലേ, ഹദ്ദസന അബ്ദുല്ലാഹിബ്നു ജാഫർ ഹദ്ദസനി അബ്ദുല്ലാഹിബ്നു ദീനാർ അൻ ഇബ്നു ഉമർ ഖാല കാന റസൂലുള്ളാഹി കസീറൻ മാ കാന യുഹദ്ദിസു അൻ ഇംറാഅത്തിൻ ഫിൽ ജാഹിലിയ്യ അലാ റഅസി ജബലിൻ മഹാ ഇബ്നൻ ലഹാ തർആ ഗനമൻ ഫഖാല ഇബ്നുഹാ യാ ഉമ്മ മൻ ഖലഖകി. ഇബ്നു ഉമർ പറയണ്ട, കാന റസൂലുള്ള നബി തങ്ങളായിരുന്നു, കസീറമ്മ വളരെ അധികരിച്ച്, കാന യുഹദ്ദിസു നബി പറയാറുണ്ടായിരുന്നു, അൻ ഇംറാഅത്തിൻ ഫിൽ ജാഹിലിയ്യ, ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഇസ്ലാം വരുന്ന നബി നബിയായിട്ട് വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലുള്ള ഒരു പെണ്ണിനെ പറ്റി, അലാ റാസി ജബലിൻ, ആ ജബലിൻ്റെ റാസിലാണ് താമസിച്ചത്, മല മലപൊക്കത്ത് താമസിച്ചിരുന്ന ജാഹിലിയ കാലത്തിലുള്ളൊരു പെണ്ണിനെ പറ്റി നബി പറയാറ് ഒരുപാട് പറയാറുണ്ടായിരുന്നു. മാഹ അവളുടെ കൂടെ ഇബ്നുൻ ലഹ അവൾക്കുള്ള മകനുമുണ്ടായിരുന്നു, തറആ ഗനമൻ ആടിനെ മേക്കുന്ന മകനുമുണ്ടായിരുന്നു. ഫഖാല ലഹ ഇബ്നുഹ അവളുടെ മകൻ അവളോട് ചോദിച്ചു, യാ ഉമ്മ ഓ ഉമ്മ മൻ ഖലഖകി നിന്നെ പടച്ചതാരാണ്? ഖാലത്ത് അവർ പറഞ്ഞു അള്ളാഹു ആണ്. ഖാല അദ്ദേഹം ചോദിച്ചു, ആ മകൻ ചോദിച്ചു, ഫമൻ ഖലഖ അബി എൻ്റെ വാപ്പയെ പടച്ചതാരാണ്? ഖാലത്ത് അവൾ പറഞ്ഞു അള്ളാഹു ആണെന്ന് പറഞ്ഞു. ഖാല മകൻ ചോദിച്ചു, ഫമൻ ഖലഖനി അപ്പോൾ എന്നെ പടച്ചതാരാണ്? ഖാലത്തി ഖാലത്ത് മഹദി അവർ പറഞ്ഞു അള്ളാഹു ആണ്. ഖാല മകൻ ചോദിക്കാൻ, ഫമൻ ഖലഖ സമ ആരാണ് ആകാശം പടച്ചത്? ഖാലത്ത് ഖാലത്തില്ലാഹു ഖാലത്ത് അവൾ പറഞ്ഞു അള്ളാഹു ആണെന്ന്. ഖാല മകൻ ചോദിച്ചു, ഫമൻ ഖലഖല്ലാ ഭൂമി പടച്ചതാരാണ്? ഖാലത്ത് അള്ളാഹു അവൾ പറഞ്ഞെന്താണ്? അള്ളാഹു ആണെന്ന് ഉമ്മ പറഞ്ഞു. ഖാല മകൻ ചോദിച്ചു, ഫമൻ ഖലഖൽ ജബൽ ആരാണ് പർവ്വതത്തെ പടച്ചത്? ഖാലത്ത് അള്ളാഹു അവർ പറഞ്ഞു അള്ളാഹു ആണ്. ഖാല മകൻ ചോദിച്ചു, ഫമൻ ഖലഖ ആദീൻ ഗനമ ഈ ആടുകളെ പടച്ചതാരാണ്? ഖാലത്ത് അവർ പറഞ്ഞു അള്ളാഹു ആണെന്ന്. ഖാല മകൻ ചോദിച്ചു, ഇന്നീല അസ്മൗ ലില്ലാഹി ശഅനാ ആ വാൽഖാ നഫ്സഹു മിനൽ ജബലി ഫഖ്തഖത്തആന്ന്. ഇന്നീ ലഅസ്മഉ ലില്ലാഹി ശഅനൻ, അള്ളാഹുവിന് ഞാൻ ശഅനിനെ ഞാൻ കേൾക്കുന്നു. ലഅസ്മഉ ലില്ലാഹി ശഅനൻ വാൽഖാണ്ട് വാൽഖാ നഫ്സഹു മിനൽ ജബലീന്ന് ഫതഖത്തഅ, അങ്ങനെ പർവ്വതത്തിൽ നിന്ന് അദ്ദേഹം താഴോട്ട് ചാടി അങ്ങനെ എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു എന്ന്. ഇന്നീ ലഅസ്മഉ ലില്ലാഹി ശഅനൻ വാൽഖാ നഫ്സഹു മിനൽ ജബലി ഫതഖത്തഅ. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്ര മനസ്സിലായി. ഇനി വേറെ ഏതെങ്കിലും ഹദീസിൻ്റെ തഫ്സീറിൽ നോക്കണം, ഇതിൻ്റെ കൂടുതൽ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ വ്യാഖ്യാനം നോക്കണേ അല്ലേ. ഖാല ഇബ്നു ഉമർ പറയണം, കാന റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു തഖത്താന്നല്ലേ പറഞ്ഞു. ഇന്നി ല അസ്മഉ ലില്ലാഹി ശഅനൻ വഅൽഖാ നഫ്സഹു മിനൽ ജമലി ഫതഖത്ത. ഖാല ഇബ്നു ഉമർ പറയണം, കാന റസൂലുള്ളാഹി നബി തങ്ങളായിരുന്നു കസീറമ്മാ യുഹദ്ദിസുനാ ഹാദാ, ഇത് ഞങ്ങളോട് ധാരാളം ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു ഈ പെണ്ണിൻ്റെ ചരിത്രം. ഖാല ഇബ്നു ദീനാർ പറയും, കാന ഇബ്നു ഉമർ കസീറമ്മാ യുഹദ്ദിസുനാ ബിഹാ, ഇബ്നു ദീനാർ പറയാണ് ഇബ്നു ഉമർ ആയിരുന്നു ഞങ്ങളോട് ഇതുകൊണ്ട് ഒരുപാട് ഇബ്നു ഉമർ പറയാറുണ്ടായിരുന്നു. ഫീ ഇസ്നാദി ളഅഫുൻ, ഇതിൻ്റെ ഇസ്നാദിൽ ളഅഫുണ്ട്. അബ്ദുല്ലാ ഇബ്നു ജാഫർ ഹാദാ ഹുവൽ മദനി, ഇത് ഇവിടെ പറഞ്ഞ അബ്ദുല്ലാ ജാഫർ മദനി മദീനിയാണ്. ലഅഫു വലദുഹുൽ ഇമാം അലി ഇബ്നു മദനി മദീനി വഗൈറുഹു, ഇമാം അലീബിന് മദീനി വഗൈറൊക്കെ അതിനെ അദ്ദേഹത്തെ ലൈഫാക്കിയിട്ടുണ്ട്. ഓ കൗലിഹി, ഇനി അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ, ഇനി അടുത്തതിലേക്കാണ്. ഫദക്കീർ എന്ന് പറഞ്ഞല്ലോ, ഫദക്കീർ ഇന്ന ഫാത്തി ദിക്റാ അല്ലല്ലോ, അതല്ലല്ലോ, ഫദക്കീർ ഇന്നമാ അന്ത മുദക്കിറാണ് കേട്ടോ. ഫദക്കീർ ഇനി ഇരുപത്തൊന്നാമത്തെ ആയത്തോലെ ഫദക്കീർ ഇന്നമാ അന്ത മുദക്കിർ, ഏ നബിയെ ആകയാൽ അങ്ങ് ഉപദേശിക്കുക, തീർച്ചയായും അങ്ങ് ഉപദേഷ്ടാവ് മാത്രമാണ് അല്ലേ. നബിയെ അങ്ങ് ഉപദേശിച്ചു കൊള്ളുക, നിശ്ചയം അങ്ങൊരു ഉപദേഷ്ടാവ് മാത്രമാകുന്നു. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അങ്ങ് അവരുടെ മേൽ അധികാരം ചെലുത്തുന്നവനല്ല. ലസ്ത നീ അങ്ങല്ല, അലൈഹി അവരുടെ മേൽ ബി മുസൈത്തിൻ അധികാരം നടത്തുന്നവനല്ല, അധികാരപ്പെടുത്തിയവനല്ല. ഐ ഫദക്കിർ യാ മുഹമ്മദ്, അവ അർത്ഥം എന്താ? ഓ മുഹമ്മദ് നബിയെ അങ്ങ് ഉപദേശിക്കുക ജാസ ജനങ്ങളെ, ബിമാ ഉർസിൽത ബിഹി ഇലൈഹിം, അങ്ങയ്ക്ക് അങ്ങ അങ്ങയോട് അങ്ങക്ക് അറിയിക്കപ്പെട്ടത്, ഇലൈഹിം അവരിലേക്ക് അങ്ങെന്ത് ചെയ്യുക, ബിമാ ഒന്നിനെ അങ്ങ് ഉപദേശിക്കാന്ന്, ഉർസിൽത ബി അതുകൊണ്ട് അങ്ങ് അയക്കപ്പെട്ടു, ഇലൈഹി അവരിലേക്ക്, അങ്ങയിലേക്ക്, അങ്ങേ അവരിലേക്ക് അയക്കപ്പെട്ട എന്തുകൊണ്ടാണ് ആ ഒന്നിനെ അങ്ങ് അവർക്ക് ഉപദേശിച്ചു കൊടുക്കുക? കാരണം ഫൈന്നമാ അലൈക്കൽ ബലാഗു, തീർച്ചയായും അങ്ങയുടെ അങ്ങയുടെ മേൽ എത്തിക്കൽ മാത്രമാണ്, എത്തിച്ചു കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ഫഅലൈനൽ ഹിസാബ്, വിചാരണ ചെയ്യൽ നമ്മുടെ മേലാണ് കേട്ടോ, നമ്മൾ കണക്ക് നോക്കുന്നത് നമ്മളാണ്. വലിഹാദ ഇതിനു വേണ്ടി ഖാല അള്ളാഹ് പറഞ്ഞല്ലോ, ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അങ്ങല്ല അവരുടെ മേൽ അധികാരം ചെലുത്തുന്നവനല്ല, ഏ അധികാരം നടത്തുന്നവനല്ല. ഖാല ഇബ്നു അബ്ബാസ് പറയും, മുജാഹിദ് ഓയറുഹുമ മറ്റുള്ളവരൊക്കെ പറഞ്ഞ് ലസ്ത അലൈഹിം ബി ജബ്ബാർ, അങ്ങ് അവരുടെ മേൽ ജബ്ബാറല്ല, അധികാരം നടത്തുന്നവനല്ല. ഏ ഖാല ഇബ്നു സൈദ് പറഞ്ഞു, ലസ്ത ബില്ലദീ തുക്രിഹും അലൽ ഈമാൻ, അങ്ങല്ല ബില്ലദീ തുക്രിഹും ഈമാനിൻ്റെ മേൽ അവരെ അങ്ങ് നിർബന്ധിപ്പിക്കും നിർബന്ധിക്കുന്നവനല്ല, അങ്ങ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങ് എത്തിച്ചു കൊടുത്താൽ മതി. ഖാല ഇമാം അഹ്മദ് പറഞ്ഞു, ഹദസന ബഖീൻ അൻ സുഫിയാൻ അൻ അബി സുബൈറിൻ അൻ ജാബിരിൻ ഖാല ഖാല റസൂലുള്ളാഹി, റസൂലുള്ളാഹി പറഞ്ഞു, ഉമിർത്തു എന്നോട് എന്നോട് കൽപ്പിക്കപ്പെട്ടു. റസൂലുള്ളാഹി പറയണ്ട, അൻ നുഖാതിലന്നാസ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ, ഹത്താ യഖൂലു അവർ പറയുന്നത് വരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് വരെ, ഫൈദാ ഖാലുഹാ അവർ അത് പറഞ്ഞാൽ, അസമു മിന്നി അവർ എന്നിൽ നിന്ന് എന്നിൽ നിന്ന് അവർ സംരക്ഷിച്ചു, ദിമാഹു അവരുടെ രക്തങ്ങളെയും വാംവാല അവരുടെ മുതലുകളെയും അവർ സംരക്ഷിച്ചു, ഇല്ലാബി ഹക്കിഹ അതിൻ്റെ അവകാശം കൂടാതെ, അവകാശം കൊണ്ടല്ലാതെ അത് സംരക്ഷിച്ചിട്ടുണ്ട്. വൈസാബൂമൽ അല്ലാഹി അസ്സ വജല്ല അവരുടെ വിചാരണ അള്ളാഹിൻ്റെ മേലാണ്. അപ്പോൾ അതവർ പറഞ്ഞാൽ മതി, ബാക്കി അതിൻ്റെ ഉള്ളിലൊരിക്കുന്നതൊക്കെ അവരെ അകത്തുള്ളതൊക്കെ അള്ളാഹു ആണ് വിചാരണ ചെയ്യുക. സുമ്മ ഖറ പിന്നെ അണ്ട് അദ്ദേഹം ഓതയാണ്, റസൂലുള്ള ഓതയാണ്, ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നബി അങ്ങ് അവരെ ഉപദേശിക്കുക, അങ്ങ് ഉപദേശകൻ മാത്രമാണ്, അങ്ങ് അവരുടെ മേൽ അധികാരം ജൽ അധികാരം അധികാരമുള്ളവനല്ല, അധികാരം നടത്തുന്നവനല്ല. വഹാക്കഥ റവാഹു മുസ്ലിം ഫി കിതാബുൽ ഈമാൻ, ഇപ്രകാരം ഇതിനെ കിതാബുൽ ഈമാനിൽ മുസ്ലിം എന്നവർ റിവായത്ത് ചെയ്തു. തുർമുദി റിവായത്ത് ചെയ്തു. നിസായി ഫി കിതാബി തഫ്സീർ നിസായി ഫി മിൻ സുനനിഹിമ, അവർ രണ്ടുപേരുടെയും സുനനുകളിൽ നിന്നുള്ള തഫ്സീറിൻ്റെ തഫ്സീർ പറയുന്ന ആ സ്ഥലത്ത് മിൻ ഹദീസ് സുഫിയാൻ ബിൻ സഈദ് സൗരീൻ്റെ ഹദീസിൽ നിന്ന് ബിഹി ബി ഹദീസ് സിയാദത്തി സിയാദത്തോടു കൂടി. വഹാദൽ ഹദീസ് മുഖറജൻ ഫി സഹിഹൈനി മിൻ റിവായത്ത് അബി ഹുറൈറ ബിദൂനി ദിക്രി ഹാദിൽ ആയ. ഈ ഹദീസ് സഹീഹൈനിയിലുണ്ട് കേട്ടോ, അബൂ ഹുറൈറ റിവായത്തിൽ നിന്നിട്ട് ബിദൂനി ദിക്രി ഹാദിൽ ആയത്തി, ഈ ആയത്ത് പറയാതെ.
ഈ ആയത്ത് പറഞ്ഞിട്ടില്ല, ഈ ഹദീസ് വന്നിട്ടുണ്ട് അങ്ങനെ. വഖൗലുഹു, അള്ളാഹിൻ്റെ കൗല് ലസ്താലിമി മുസൈത്തിർ എന്ന് പറഞ്ഞല്ലോ, ഇല്ലാമൻ തവല്ലാ വ കഫർ. ഇപ്പോൾ നമ്മെന്താ പറഞ്ഞ ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, നബി അങ്ങ് ഉപദേശിക്കുക, അങ്ങ് ഉപദേശകൻ മാത്രമാണ്. ലസ്താലൈമി മുസൈത്തിർ, അങ്ങ് നിർബന്ധിക്കപ്പെട്ടവനല്ല, അങ്ങ് അധികാരം നടത്തുന്നവൻ അവരുടെ മേൽ. ഇല്ലാമൻ തവല്ലാ വ കഫർ, പക്ഷേ ഇല്ലാമൻ തവല്ലാ വ കഫർ, ഇല്ലാമൻ തവല്ലാ വ കഫർ ഐ തവല്ലാനിൽ അമലി ബി അർക്കാനിഹി, ഫർള് ഫർള് ചെയ്തുകൊണ്ട് അമല് ഇബാദത്തിനെ തൊട്ട് പിന്തിരിഞ്ഞു കളയുന്നവൻ, വ കഫറ ബിൽ ഹഖി, അള്ളാഹുവിനെ നിഷേധിക്കുന്നവൻ, ബി ജിനാനി വലിസാനി, നാവ് കൊണ്ടും അവയവങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹ് നിഷേധിക്കുന്നവൻ, എങ്കിൽ അങ്ങനത്തവൻ. ആ അവിടെ ഇവിടെ ഇല്ലാടെ അർത്ഥം നമ്മൾ പറഞ്ഞ പോലെ ഒഴികെ, ഇല്ലാ തിരിഞ്ഞു പോവുകയും അവിശ്വസിക്കുകയും ചെയ്തവനൊഴികെ, ഇല്ല ഒഴികെ, തിരിഞ്ഞു പോയവനും അവിശ്വസിച്ചവനും ഒഴികെ. വഹാദി ഖൗലി, ഇത് അള്ളാഹിൻ്റെ കൗലി പോലെ ഉണ്ടോ. ഫലാ സദ്ദഖ വലാ സല്ല വലാകിൻ കദ്ദബ വതവല്ല. ആ അവൻ സ്വതക്ക ചെയ്തില്ല, അവൻ നിസ്കരിച്ചില്ല, അവൻ എങ്കിലും അവൻ കളവാക്കി തിരിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞതുപോലെയാണ്. വലിഹാദാ ഖാല, അതിനുവേണ്ടി അള്ളാഹ് പറഞ്ഞല്ലേ, ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അള്ളാഹുവിനെ ശിക്ഷിക്കുന്നതാണ്, അള്ളാഹു താല ഏറ്റവും വലിയ ശിക്ഷ ശിക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇല്ല ഒരുത്തരൊഴികെ, പിന്തിരിഞ്ഞവനും നിഷേധിച്ചവനും ഒഴികെ. ഫയുഅദ്ദിബുഹു, അള്ളാഹു അവനെ ശിക്ഷിക്കും, അൽ അദാബൽ അക്ബർ, വലിയ ശിക്ഷ ശിക്ഷിക്കും എന്ന് പറഞ്ഞു. ഇല്ലാക്കിനി ലാക്കിൻ്റെ അർത്ഥത്തിന് എങ്കിലും എന്നർത്ഥത്തിന് പറയാം. അങ്ങനെ ഉള്ളവർ അള്ളാഹുവിൽ നിന്ന് പിന്തിരിഞ്ഞ് അള്ളാഹിനെ നിഷേധിച്ചു പോയ ആളുകളെ അള്ളാഹ് ശക്തിയായി ശിക്ഷിക്കുമെന്ന്. ഹദസന ഖുതൈബ ഹദസന ലൈസൻ അൻ സഈദ് ബിൻ അബി ഹിലാലിൻ അൻ അലി ബിൻ ഖാലിദിൻ എന്ന് പറഞ്ഞ അലി ബിൻ ഖാലിദിൻ അന്ന അബാ ഉമാമത്തൽ ബാഹിലി മറ, അബൂ അബൂ ഉമാമ എന്ത് ചെയ്തു, നടന്നുപോയി ഖാലിദ് ബിൻ യസീദ് ബിൻ മുആവിയയുടെ അരികിലൂടെ. ഫസഅലുൻ ആലൈനി കലിമാത്തിൻ സമിഅഹാൻ മിൻ റസൂലില്ലാഹി, അൽയനി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അൻ അൽയനി കലിമത്തിൻ സമിയാമിൻ റസൂലുള്ളാഹിൽ നിന്ന് കേട്ട ഏറ്റവും നേർമയായ ലയ്യിനായ സംസാരത്തെപ്പറ്റി. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാലിദ് ഇബ്നു മുആവിയ പറയാണ്, സമീത്തു റസൂലുള്ളാഹി, റസൂലുള്ളാഹി ഞാൻ കേട്ടു, യഖൂൽ, നബി പറയുന്നു, അലാ കുല്ലുക്കും യദ്ഖുൽ ജന്ന, അലാ അറിയണം, കുല്ലുക്കും യദ്ഖുൽ ജന്ന, നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ കടക്കും. ഇല്ലാ മൻ ശറദ ശറദ അലല്ലാഹി ശർദൽ ബഇ ശിറാദൽ ബൈരി അലാ അഹ്ലിഹി. ഇല്ലാമൻ ഒരുത്തനൊഴികെ, ശറദ അലല്ലാഹി അള്ളാഹിൻ്റെ മേൽ ബഈറിൻ്റെ ഷറാദ്, ബഈർ അലാ അഹ്ലിഹി, ബഈർ ഒട്ടകം അതിൻ്റെ അഹ്ലുകാരുടെ മേൽ ഷറാദ് കാണിക്കുന്ന ഈ ഒറ്റപ്പെട്ടവനൊഴികെ. തഫറദ ബിഖ്റാജിൽ ഇമാം അഹമ്മദ്. ഷറദാർത്ഥം നോക്കണം, ഇല്ലാമൻ ഷറദ അലല്ലാഹി ഷറാദൽ ബൈരി അലാ അഹ്ലിഹി എന്ന് പറഞ്ഞു. ഇമാം അഹമ്മദ് ഇതുകൊണ്ട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. വലിയബിന് ഖാലിദ് ഹാദാ ദക്കറഹു ഇബ്നു അബി ഹാത്തം പറഞ്ഞിട്ടുണ്ട് നബി വലം യജിദ് അലാ മാഹാഹുന റവാൻ അബി ഉമാ വാനു സയ്യിദ് ഹിലാൽ. അപ്പോൾ എല്ലാവരും സ്വർഗത്തിൽ കൊടുക്കും. അലാ കുൽ അലാ അറിയണം, കുല്ലുക്കും യദ്ഖുൽ ജന്ന ഇല്ലാമൻ ഷറദ അലല്ലാഹി ഷറാദൽ ബായിരി അലാ അഹ്ലിഹി എന്നാണ്. ഷറദയുടെ അർത്ഥം നോക്കണം. ഷറദ വഖൗൽ അള്ളാഹിൻ്റെ കൗല് ആ ഫയുഅദിബുല്ലാഹു അദാബ ഇന്ന ഇലൈന ഇയാബഹും, തീർച്ചയായും ഇലൈന ഇന്ന ഇലൈന നമ്മൾ നമ്മളിലേക്കാണ് ഇയാബഹും അവരുടെ മടക്കം അല്ലേ, നിശ്ചയമായി നമ്മുടെ അടുക്കലേക്കാണ് അവരുടെ മടങ്ങി വരവ്. ഇലൈന നമ്മളിലേക്കാണ്, നിശ്ചയമായി നമ്മളിലേക്കാണ് ഇയാബ് അവരുടെ മടങ്ങി വരവ്. അതായത് മർജിഉഹും വ മുൻഖലബുഹും അവരുടെ മടങ്ങി വരവ് നമ്മളിലേക്കാണ്. സുമ്മ ഇന്ന അലൈന ഹിസാബഹും, പിന്നെ നമ്മുടെ മേലാണ് അവരുടെ വിചാരണ, നമ്മുടെ മേലാണ് അവരുടെ വിചാരണ, അതായത് നാം നടത്തുക തന്നെ ചെയ്യും. ഐ നഹ്നു നുഹാസിബുഹും, നാം അവരെ വിചാരണ ചെയ്യും. അല അമാലിഹിം അവരുടെ അമലുകളുടെ മേൽ. വനുജാസിഹിം ബിഹ, അവർക്ക് നാം അതിന് പ്രതിഫലം കൊടുക്കും. ഇൻ ഖൈറൻ ഫ ഖൈറൻ, അവർ നന്മ ചെയ്തേക്കണമെങ്കിൽ നന്മ കൊടുക്കും. ഇനി അതല്ല, വൈൻ ഷർറൻ ഷർറൻ ഫ ഷർറൻ, അവർ തിന്മയാണ് ചെയ്തേക്കണമെങ്കിൽ അവർക്ക് തിന്മ കൊടുക്കുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ഗാശിയയുടെ അവസാനമാണ് ഈ പറഞ്ഞിട്ടാ. അപ്പോൾ സൂറത്തുൽ ഗാശിയ കഴിഞ്ഞു. അപ്പോൾ അവിടെ നോക്കാം, ഇല്ലാമൻ തവല്ലയുടെ അവിടെ നോക്കേണ്ടതാണ്. അതായത് അത് ജലാലൈനിൽ വുജൂഹൻ യൗമൈദിൻ നായിമ സയ്യാറ ഫി ജന്നത്തിൻ ലാ തസ്മഉ ഫിഹാ ലാഗിയ ഫിഹാ ഐനുൻ ജാരിയ ഫിഹാ സുറുറുൻ മർഫൂഅ വഅക്വാബുൻ മൗളൂഅ നമാരിഖു വസറാബിയ അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്.
ഫദക്കിർ ഇന്നമാ ലസ്ത അലൈഹിം മുസ ഇല്ല ഇല്ലാമൻ തവല്ല അല്ലേ, ലാക്കിൻ്റെ അർത്ഥത്തിനകത്ത് അല്ലേ. ലാക്കിൻ മൻ തവല്ല അതിന് ഈമാനെ തൊട്ട് പിന്തിരിയുകയും കഫറ ഖുർആൻ നിഷേധിക്കുകയും ചെയ്തവർ ഫയുഅദിബുഹുല്ലാഹു അള്ളാഹു അവനെ ശിക്ഷിക്കുന്നതാണ്, വലിയ ശിക്ഷ ശിക്ഷിക്കും. അദാബൽ ആഖിറത്തി വാ അസ്ഗറു അദാബി ദുനിയ ബിൽ ഖത്ലി വൽ അസ്രി. ആഖിറത്തിൽ വലിയ ശിക്ഷ ശിക്ഷിക്കും, ദുനിയാവിൽ ചെറിയ ശിക്ഷ. അതെങ്ങനെ? യുദ്ധം ചെയ്യൽ കൊണ്ടും അവനെ എന്ത് ചെയ്യും, അറസ്റ്റ് ചെയ്തുകൊണ്ടിട്ടൊക്കെ എന്ത് ചെയ്യും, അടിമയാക്കൽ കൊണ്ടൊക്കെ ചെറിയ ശിക്ഷ ദുനിയാവിലും കൊടുക്കും. ഇന്ന ഇലൈന ഇയാബഹും, മരണശേഷം അവരുടെ മടക്കം നമ്മിലേക്കാണ്. സുമ്മ ഇന്ന അലൈന ഇസാബഹും, അവർക്കുള്ള പ്രതിഫലം നമ്മുടെ മേലാണ്, നാം അതിനെ ഒഴിവാക്കൂല. അപ്പോൾ അതവിടെ പറഞ്ഞു. അപ്പോൾ ലാക്കിൻ്റെ അർത്ഥത്തിന് അവിടെ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.